നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ നേരിടുന്നത് വലിയൊരു വെല്ലുവിളിയാണ് എന്ന് തന്നെ പറയാം. കാരണം ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് ഈ രണ്ടാം പിണറായി സർക്കാർ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭരണവിരുദ്ധ വികാരവും ശക്തമാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം തന്നെയായിരുന്നു എൽ ഡി എഫ് നേരിട്ടത്. കാരണം സർക്കാർ അവകാശപ്പെടുന്നത് ഒരുപാട് ഭരണ നേട്ടങ്ങളാണെന്നിരിക്കെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയൊരു പരാജയം എൽ ഡി എഫ് നേരിട്ടത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ക്യാമ്പുകളിലുണ്ടായ പ്രവർത്തനവും ഏകീകരണവും എല്ലാം വളരെ മികവുറ്റതായിരുന്നു. അതുകൊ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഫലത്തിലും അതെല്ലാം പ്രതിഫലിക്കുകയും ചെയ്തു. അതേ ഒരു പാത തന്നെയാണ് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും യു ഡി എഫും പ്രത്യേകിച്ച് കോൺഗ്രസ് ഇപ്പോൾ എല്ലാ പ്ലാനിങ്ങുകൾ മുന്നിൽ നിൽക്കുന്നതും. അപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത് എന്ന് നോക്കാം. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രചാരണ കമ്മിറ്റി അധ്യക്ഷനായി രമേശ് ചെന്നിത്തലയെ നിയമിച്ച നീക്കത്തിലൂടെ കോൺഗ്രസ് ദേശീയ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ സന്ദേശം വളരെ വ്യക്തമാണ്. പോരാട്ടത്തിനുള്ള നേതൃത്വം എന്ന നിലയിൽ പാർട്ടി ഏറ്റവും വിശ്വസിക്കുന്ന മുഖമാണത്. ആ മുഖത്തെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ്. വർഷങ്ങളായുള്ള സംഘടനാ അനുഭവം, ഭരണ പരിചയം, പ്രതിപക്ഷ പോരാട്ടങ്ങളിലെ സ്ഥിരത ഇവയെല്ലാം ചേർന്നൊരു സമഗ്ര രാഷ്ട്രീയ പ്രൊഫൈലാണ് ചെന്നിത്തലയുടേത്. ഒന്നാം പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്തുന്ന നിരവധി ആരോപണങ്ങളെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ രമേശ് ചെന്നിത്തല അവതരിപ്പിച്ചിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ അനുഭവ സമ്പന്നനായ രാഷ്ട്രീയ തന്ത്രജ്ഞനായി അറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് Ramesh Chennithala. K P C C പ്രസിഡന്റായിരുന്ന കാലഘട്ടം മുതൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തി പ്രവർത്തിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവ് കേരളം നോക്കിക്കണ്ടതാണ്. സർക്കാരിനെതിരായുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ ധൈര്യം കാട്ടിയ നേതാവെന്ന പേരും അദ്ദേഹത്തിനുണ്ട്. വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ച് കൃത്യമായ കണക്കുകളും രേഖകളും മുന്നോട്ട് വെച്ച് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ശൈലി രമേശ് ചെന്നിത്തലയുടെ മാത്രം പ്രത്യേകതയാണ്. ഈ നീക്കം കോൺഗ്രസ് പ്രവർത്തകരിൽ പുതിയ ആത്മവിശ്വാസം സൃഷ്ടിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് താളവും ദിശയും നൽകാൻ കഴിയുന്ന ഒരു സംഘാടകന്റെ കൈകളിലേക്കാണ് ചുമതല എത്തിച്ചിരിക്കുന്നത്. ജില്ലാ തലത്തിൽ നിന്ന് ബൂത്ത് തലത്തിലേക്കുള്ള സംഘടനാ ശൃംഖലയെ സജ്ജമാക്കാൻ ചെന്നിത്തലയ്ക്ക് കഴിയുമെന്ന വിശ്വാസം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. വിവിധ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചുള്ള പ്രചാരണ തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പരിചയം വലിയ മുതൽക്കൂട്ടാണ്. പ്രചാരണ കമ്മിറ്റി ഉപാധ്യക്ഷനായി ശശി തരൂർ കൂടെ ഉണ്ടാകുന്നത് പ്രചാരണത്തിന് ദേശീയ ശ്രദ്ധയും ആശയവിനിമയ മികവും കിട്ടുമെന്നതിൽ തർക്കമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായ തരൂരിന്റെ സാന്നിധ്യം കോൺഗ്രസ് പ്രചാരണത്തിന് ഒരു ബൗദ്ധിക മേന്മയും രാഷ്ട്രീയ ചർച്ചകളിൽ പ്രാധാന്യവും നൽകും. എന്നാൽ ആ പ്രചാരണത്തിന് നിലത്ത് വേരൂന്നുന്ന കരുത്തു നൽകുന്നത് രമേശ് ചെന്നിത്തലയായിരിക്കും.
മന്ത്രിസ്ഥാനം വഹിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ എന്ന റെക്കോർഡ് ഇപ്പോഴും രമേശ് ചെന്നിത്തലയുടെ പേരിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിവിശേഷമായ മത്സരത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇത്തരം ഘട്ടത്തിൽ പ്രവർത്തകരെ പ്രചോദിപ്പിക്കുകയും വോട്ടർമാരിലേക്ക് വ്യക്തമായ സന്ദേശം എത്തിക്കുകയും ചെയ്യുന്ന നേതാവിനെയാണ് ആവശ്യം. അതിനുള്ള മറുപടിയായി കോൺഗ്രസ് തെരഞ്ഞെടുത്തിരിക്കുന്നത് രമേശ് ചെന്നിത്തലയെ തന്നെയാണ്. സംഘടനയുടെ ഓരോ പടിയിലും പരിചയസമ്പന്നനായ ഈ നേതാവ് മുന്നണിയെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന മുഖമാണെന്ന് കോൺഗ്രസ് പ്രവർത്തകരും നേതൃത്വവും ഒരുപോലെ വിശ്വസിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പോരാട്ടം ശക്തമാകുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മികവും സംഘാടക ശേഷിയും വീണ്ടും തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് ദേശീയ നേതൃത്വം.